നമ്മുടെ റഹ്മാനിക്കയുടെയും സാബു ചേട്ടൻ്റെയും എല്ലാവരുടെ കൂടെയും നമ്മുടെയും കൂടെ ദൈവം ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു വലിയ പ്രൂഫാണ് ഇത്. വലിയൊരു സക്സസിലേക്കാണ് പോകുന്നതെന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവും കൂടെയാണ് കേട്ടോ ഈ ഒരു ക്ലൈമറ്റ്. അത് പറഞ്ഞു തുടങ്ങിക്കോട്ടെ. ആൻഡ് ഇപ്പം സാധാരണ ഇപ്പം അനു പറഞ്ഞ പോലെ തന്നെ ബ്രാൻഡ് പ്രൊമോഷന് വേണ്ടി പലരും പല വാക്കുകളും പറയാറുണ്ട്. പക്ഷേ റഹ്മാനിക്കയും സാബു ചേട്ടനും പറഞ്ഞ സെയിമാണ്. ഇതിന് മുമ്പ് കുറച്ച് വർഷങ്ങൾ ഒന്ന് നമ്മൾ ഫ്ലാഷ് ബാക്ക് അടിച്ചു കഴിഞ്ഞാൽ ഇവരുടെ തന്നെ ബ്രാൻഡ് ലൈക്ക് ഇനോഗ്രേറ്റ് ചെയ്തത് ഞാനായിരുന്നു. സോ അതേ ക്ഷണം രണ്ടാമതും അതേ കോൺഫിഡൻസിൽ നമ്മളെ വിളിക്കുമ്പോൾ ഒത്തിരി അല്ലെങ്കിൽ ഇരട്ടി സന്തോഷമാണ്. അന്ന് തുടങ്ങിയ ഒരു തുടക്കം ഒട്ടും മോശമായില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. സോ ഇവിടെ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയെ തന്നെ റെപ്രസെന്റ് ചെയ്ത് നമ്പർ വൺ ബ്രാൻഡിന്റെ ഒരു ആ, എന്താ പറയാ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. That's called Mekeda Midas. ഇങ്ങനെ പറയാൻ കാരണം ഇന്ത്യയിൽ ഇങ്ങനൊരു ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറുതായി പോകും. ഇത് ഷോറൂം എന്ന് തന്നെ വേണം പറയാനായിട്ട്. കാരണം ഇപ്പൊ ഞാനാണെങ്കിലും അനു ആണെങ്കിലും നമ്മൾ ഓരോ പ്രൊഡക്ട്സ്, അതായത് നമ്മളിപ്പോൾ തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ വരും. ഇപ്പൊ ചിലതൊക്കെ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ എല്ലാവരും പുറത്തുനിന്ന് ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സാണ്. ലിപ്സ്റ്റിക് തീർന്ന ദൈവമേ ഇനി അവർ ദുബായിൽ പോയിട്ട് വേണ്ടേ, അല്ലെങ്കിൽ യു കെയിൽ പോയിട്ട് വേണ്ടേ, ഇങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരിക്കും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി മുതൽ എല്ലാ ഇന്റർനാഷണൽ ക്വാളിറ്റി അല്ലെങ്കിൽ ഇന്റർനാഷണലി കിട്ടുന്ന അവിടെ മാത്രം കിട്ടുന്ന പ്രൊഡക്ട്സ് നമ്മുടെ വിരൽ തുമ്പിലാണ് കേട്ടോ. ആൻഡ് പലരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും, ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കാശും ഉണ്ടായിരിക്കും. പക്ഷേ ബിസിനസ് ഐഡിയാസ്, ഒരു സലൂണൊക്കെ എങ്ങനെ തുടങ്ങണം എന്നുള്ളൊരു ഐഡിയ നമുക്കുണ്ടായിരിക്കില്ല. നേരിട്ട് ഇവിടെ ചെന്നാൽ മതി. ആഹ് എന്താ പറയുക, റഹ്മാനിക്കയുടെ കയ്യിലാണെങ്കിലും സാബുഷേട്ടൻ്റെ കയ്യിലാണെങ്കിലും നിങ്ങളുടെ ആ ഒരു കോൺസെപ്റ്റും നിങ്ങളും സേഫ് ആയിരിക്കും. അതും മെക്കേഡ മിഡാസിലെന്ന് വേണം പറയാൻ. ഇവിടെ സംബന്ധിച്ചിടത്തോളം ഒരു സലൂണിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ എക്യുപ്മെന്റ്സും അതും ഏറ്റവും ബെസ്റ്റ് അല്ലെങ്കിൽ ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് പറയാൻ പറ്റും. ഈവൻ സെറ്റപ്സ്, ബിസിനസ് ഐഡിയാസ്, ഒപ്പം ഇന്റർനാഷണലി കിട്ടുന്ന എല്ലാ ബ്യൂട്ടി അല്ലെങ്കിൽ കോസ്മെറ്റിക് പ്രൊഡക്ട്സും അതും ഏറ്റവും ബെസ്റ്റ് റേറ്റിൽ, മറ്റാർക്കും നൽകാനാവാത്ത റേറ്റിലാണ് തരാൻ പോണേ. സോ ഇനി മുതൽ ഇന്ന് കണ്ണാടിയിൽ നോക്കുക, നാളെ മുതൽ നിങ്ങൾ ഇവിടുത്തെ കസ്റ്റമർ ആയി കഴിഞ്ഞാൽ ഒരുവിധം എല്ലാവരും ഈ ഫാമിലിയിലെ മെമ്പേഴ്സ് ആണെന്ന് അറിയാം. നിങ്ങളുടെ സൗന്ദര്യം ഇങ്ങനെ കൂടിക്കൂടി, അല്ലെങ്കിൽ സലൂണൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡേ ബൈ ഡേ നിങ്ങളൊന്ന് മിററിൽ നിങ്ങളെ തന്നെ നോക്കുമ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് എൻഹാൻസ് ചെയ്യുന്നുള്ളത് ഉറപ്പാണ്. സോ ഇന്ത്യയിലെ ഈ ഒരു നമ്പർ വൺ ബ്രാൻഡ് ഇനി ഉയർന്ന് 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 അടുത്തത് ദുബായിലോ അല്ലെങ്കിൽ എവിടെയാണെന്നെങ്കിലും നമ്മൾ ഒരുമിച്ച്, ഞങ്ങൾ ഒരുമിച്ച് വീണ്ടും നമുക്ക് കാണാൻ പറ്റട്ടെ. സോ ഞങ്ങൾ രണ്ടുപേരുമായിട്ട് അതും ഇരട്ടി സന്തോഷം എന്ന് പറയുന്നത് അനു പേഴ്സണലി ഒരു ഫ്രണ്ടും കൂടെയാണ്. സോ അനുവിൻ്റെ കൂടെ ആൻഡ് ഇവിടെ എല്ലാവരും ഉണ്ട്, ഇവരെല്ലാവരെയും പേഴ്സണലി നമുക്ക് പരിചയമുള്ളവരാണ്. സോ വീണ്ടും ഒരു കോളേജ് ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു ഗ്യാതറിങ്ങിന് വരുന്ന പോലെയാണ് തോന്നുന്നത്. സോ വീണ്ടും നമ്മളെ ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ റഹ്മാനിക്കും അതുപോലെ തന്നെ സാബുഷേട്ടനും ഒപ്പം ബാക്കിയുള്ള എല്ലാ ടീം മെമ്പേഴ്സിനും നിങ്ങളുടെ സ്റ്റാഫ്സിനും ആൻഡ് ഇന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും ഒരു വലിയ നന്ദി പറയുകയാണ്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.